സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമളാൻ മാസം ഖുർആൻ അവതീർണമായ മാസമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫൽയസും, അതുകൊണ്ട് ആ മാസത്തിൽ ആരെങ്കിലും സന്നിഹിതരായാൽ അവൻ വ്രതം അനുഷ്ഠിച്ചു കൊള്ളട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന നാം ഓരോരുത്തരും ഖുർആൻ ഇറങ്ങിയ ഈ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സമയത്ത് അതൊന്ന് വായിക്കുവാൻ, പാരായണം ചെയ്യാൻ, അതിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത്രയും ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സ്വയം വിലയിരുത്തേണ്ടതാണ്. ഖുർആൻ ഇറങ്ങിയ ഒരു മാസത്തിൽ അതൊന്ന് വായിച്ചില്ല എങ്കിൽ മറ്റേതൊരു മാസത്തിലാണ് നമുക്കത് വായിക്കാനുള്ള മാനസിക അവസ്ഥ ഉണ്ടാവുക? അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് നമുക്കെല്ലാവരുടെയും കൈകളിൽ മൊബൈൽ ഫോണുണ്ട്, ആധുനികമായ സംവിധാനങ്ങൾ കൈവശമുണ്ട്, എല്ലാവിധ വൈജ്ഞാനിക മേഖലകളിലൂടെയും നമ്മൾ സഞ്ചരിക്കുന്നു. പക്ഷെ അവിടെ ഒരുപാട് ആപ്പുകളുടെ കൂട്ടത്തിൽ ഖുർആനിൻ്റെ ഒരു ആപ്പ്, ഖുർആൻ പഠിക്കാൻ വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ഒരുപാട് ആപ്പുകൾ, ഏതെങ്കിലും ഒന്ന് എൻ്റെ ഒരു മൊബൈൽ ഫോണിൽ ഞാനൊന്ന് സേവ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നമ്മൾ എത്ര ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ നല്ലവർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു. അപ്പൊ ഖുർആൻ പഠനവും മറ്റൊരു സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതുമെല്ലാം പുണ്യകരമായ പ്രവർത്തനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന് വേണ്ടി അവതരിപ്പിച്ചെന്നിട്ടുള്ള ആ ഖുർആനിനെ അത് അവതീർണമായ ഒരു മാസത്തിൽ കാലികമായ വായനകൾക്ക് വിധേയമാകണം. ഖുർആൻ ഇറങ്ങിയ ഒരു കാലഘട്ടത്തിലെ സമൂഹത്തെയല്ല നാം ഇന്ന് അഭിമുഖീകരിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ എഴുതിയ ഒരു കാലഘട്ടത്തിൽ അന്നത്തെ പണ്ഡിതന്മാർ നേരിട്ടിരുന്നൊരു സമൂഹത്തെയല്ല ഇന്ന് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ വായനയും ഖുർആനിന്റെ സാമൂഹികമായ മേഖലകളും ഇനിയും ഒരുപാട് പഠിക്കുകയും ചിന്തിക്കുകയും സമൂഹത്തിലേക്ക് അതിൻ്റെ ആശയങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ ആയത്ത്, വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ സമുദായത്തിലെ മിക്ക ആളുകൾക്കും അത് പരിചിതമാണ്. എല്ലാവർക്കും അറിയാം, ലോകത്തോട് ഖുർആൻ ആദ്യമായി പറഞ്ഞത് ഇഖ്റ എന്നാണ്, വായിക്കുക, പഠിക്കുക, ചിന്തിക്കുക എന്നാണ്. അപ്പോൾ വായന, ചിന്ത, പഠനം എന്നതിന് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഫർളായ, ഫർള് ഐനായൊരു വിഷയമാണ്. നമസ്കാരത്തേക്കാൾ ആദ്യം ഖുർആൻ പഠിപ്പിച്ചത് വായിക്കാൻ വേണ്ടി പഠിപ്പിച്ചുവെങ്കിൽ വൈജ്ഞാനിക മേഖലയിലൂടെയുള്ള ഒരു വിശ്വാസിയുടെ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിജ്ഞാനത്തിന്റെ വഴി അന്വേഷിക്കുന്ന വ്യക്തി സ്വർഗത്തിന്റെ പാതയിലാണ് എന്ന് പഠിപ്പിച്ചത്. മൻ ഇൽതമസൽ ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആര് വിജ്ഞാനത്തിന്റെ വഴി അന്വേഷിച്ചു കൊണ്ട് പോകുന്നുവോ അവൻ സ്വർഗത്തിന്റെ പാതയിലാകുന്നു എന്ന് പഠിപ്പിച്ചു. ആ വിജ്ഞാനത്തെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യത്യസ്തമായ തലങ്ങൾ അള്ളാഹുവിൻ്റെ കിതാബിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം ലോകത്തോട് പറഞ്ഞത് നിങ്ങൾ വായിക്കാൻ വേണ്ടിയാണ്. അതിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ രക്ഷിതാവിൻ്റെ നാമത്തിൽ നിങ്ങൾ വായിക്കണം. അങ്ങനെ പറഞ്ഞ വിശുദ്ധ ഖുർആൻ ആറായിരത്തിലധികം വരുന്ന ആയത്തുകളിലൂടെ സഞ്ചരിച്ച് അവസാനമായി ഇറങ്ങിയതായി പഠിപ്പിക്കുന്ന വചനം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനമാണ്. അതാണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. നമസ്കാരത്തിൽ നിന്ന് കേട്ടതും ആ ഒരു ആയത്താണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിങ്കലേക്ക് മടങ്ങ മടക്കപ്പെടുന്നതായ ദിവസം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്. ഓരോ ആത്മാവും ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലം പൂർണ്ണമായും അള്ളാഹു നൽകും. വഹും ലാ യുദ്ലമൂൻ, അവനോടൊരിക്കലും അനീതി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിക്കുകയില്ല. അപ്പൊ അവസാനം ഖുർആൻ ലോകത്തോട് പറഞ്ഞത് അള്ളാഹുവിലേക്കുള്ള മടക്കത്തെ എപ്പോഴും ശ്രദ്ധിക്കുക എന്നതാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ റമദാനിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അടുത്ത നിമിഷത്തിൽ നാളെ നേരം വെളുത്ത് ഞാൻ ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് എനിക്കില്ല. സൂറത്തുൽ ലുഖ്മാനിലെ അവസാന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഒരു ആത്മാവിനും അറിയില്ല നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത്. വമാ തദ്രി നഫ്സുൻ, ഒരു ആത്മാവിനും അറിയില്ല, ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്ന് ഒരാൾക്കും അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ മരണം അയാളുടെ നാട്ടിൽ വെച്ചാകണമെന്നാണ് അള്ളാഹുവിൻ്റെ തീരുമാനമെങ്കിൽ ആ നാട്ടിൽ അയാൾക്ക് ഒരു ആവശ്യമുണ്ടായിരിക്കും. പത്രം വായിക്കും നമുക്കെല്ലാവർക്കും അറിയാം, ചില ആളുകൾ വിദേശത്ത് നിന്ന് നാട്ടിൽ വന്ന് ഒന്ന് രണ്ട് ദിവസമായി മരണപ്പെട്ടു പോയ വാർത്തകൾ വായിക്കുന്നു. എന്തിനാ നാട്ടിലേക്ക് വന്നത്? പിതാവിൻ്റെ അസുഖത്തെ തുടർന്ന്, മകളുടെ കല്യാണത്തെ തുടർന്ന്, അങ്ങനെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് അയാൾ വരികയാണ്. അപ്പൊ നാട്ടിൽ വെച്ചാകണമെന്നാണ് അള്ളാഹുവിൻ്റെ തീരുമാനമെങ്കിൽ ആ നാട്ടിൽ അയാൾക്കൊരു ആവശ്യമുണ്ടായിരിക്കും. അതിന് ആയുസ്, സമയം, സന്ദർഭം ഒന്നുമില്ല എന്ന് വ്യക്തമായ രൂപത്തിൽ പഠിപ്പിക്കുകയാണ്. അതിൽ നിന്ന് ഓടി ഒളിക്കാൻ വേണ്ടി ആരെല്ലാം ശ്രമിച്ചാലും അത് നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ആ മരണത്തിൽ നിന്ന് ഓടിപ്പോകാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. ഐനമാ തകൂനു യുദ്രിക്കുഹുമുൽ മൗത്ത്, എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയടക്കപ്പെട്ട കോട്ടയുടെ ഉള്ളിൽ പോയിരുന്നാലും ശരി, അത് വന്ന് പിടികൂടുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് അള്ളാഹു നൽകുന്ന അവസരങ്ങളെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യത്ബഉൽ മയ്യിത്ത സലാസത്ത്, ഒരു ജനാസയെ മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കും. ജനാസയെ അനുഗമിക്കുന്നവരാണ്. ജനാസ ആ വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ പലതും പറയുന്ന ആളുകളാണ്. മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിങ്കലേക്ക് മടങ്ങേണ്ടവരുമാണ് എന്ന് നമ്മൾ പറയുന്നുവെങ്കിൽ അടുത്തത് ഞാനാകാം. അങ്ങനെ പോകുന്ന ഒരു മയ്യത്തിന്റെ കൂടെ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകും. യർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദുൻ, രണ്ട് കാര്യങ്ങൾ മടങ്ങി വരികയും ഒന്ന് അവിടെ ബാക്കിയാവുകയും ചെയ്യും. കൂടെയുള്ളത് എന്തൊക്കെയാണ്? അഹ്ലുഹു വമാലുഹു വഅമലുഹു. മൂന്ന് കാര്യങ്ങൾ. അഹ്ലുഹു, അവന്റെ കുടുംബക്കാര് ആ ജനാസയുടെ കൂടെയുണ്ടാകും. അതുപോലെ തന്നെ അവന്റെ സമ്പത്ത് അവന്റെ കൂടെയുണ്ടാകും. കുടുംബങ്ങൾ, അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രവും എല്ലാം ഈ വ്യക്തിയുടെ സമ്പത്ത് കൊണ്ടാണ്. അതുപോലെ തന്നെ വഅമലുഹു, അവന്റെ അമലുകളും അവന്റെ കൂടെയുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യർജിഉ അഹ്ലുഹു വമാലുഹു, അവന്റെ കുടുംബക്കാരും അവന്റെ സമ്പത്തുമെല്ലാം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരും. വയബ്ഖാ അമലുഹു, അവൻ്റെ അമൽ, അവൻ്റെ കർമ്മങ്ങൾ മാത്രം അവിടെ ബാക്കിയാവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എനിക്ക് എന്താണുള്ളത് എന്ന് മനസ്സിലാക്കണം. പല ആൾക്കാരുടെയും പ്രയാസം, മരിക്കുന്നതിൽ ആർക്കും പേടിയില്ല, മരിക്കാനൊന്നും എനിക്ക് പേടിയില്ല. പക്ഷേ ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബം എന്താകും, എൻ്റെ മക്കൾ എന്താകും, അതാണ് എന്നെ അലട്ടുന്നത്. പല ആൾക്കാരും പറയുന്ന വിഷയം അതാണ്. പക്ഷെ അവിടെ ആരും മരിച്ചു കഴിഞ്ഞ് ഞാൻ പോയി ഖബറിൽ കിടക്കേണ്ട സമയത്ത് അവിടെ എനിക്ക് വേറെ ആരും കൂട്ടിനില്ല. ഇവിടെ ജീവിച്ചിരിക്കുന്ന കുടുംബം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും പഴയ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചെത്തും. തഅസിയത്തിന്റെ, ദുഃഖാചരണത്തിന്റെ ഒരു മൂന്ന് ദിവസമുണ്ട്. അതുവരെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർത്തോർത്തിരിക്കും. പിന്നെ ഒരു മരണ ഒരു മരിച്ചുപോയ വ്യക്തിയെ ഓർക്കുന്നത് റമദാൻ വരുമ്പോഴാണ്. റമദാൻ വന്ന് നോമ്പ് തുറക്കാൻ രൂപങ്ങളെല്ലാം കൊണ്ട് വെച്ചിരിക്കുമ്പോൾ ഒന്ന് ഓർക്കും, കഴിഞ്ഞ റമദാനിൽ വാപ്പ കൂടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ റമദാൻ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആളുകൾ കഴിക്കും, അത് വേറെ വിഷയം. അപ്പൊ ആ ഒരു മാനസികാവസ്ഥയിലേക്കാണ് മനുഷ്യന്റെ പോക്ക്. അങ്ങനെ ഇവരൊക്കെ മരിച്ചു പോയാലും വീടൊക്കെ പഴയ അവസ്ഥയിലേക്ക് അതെത്തും. പക്ഷേ ഖബറിൽ പോയി ഞാൻ ഒറ്റക്ക് കിടക്കേണ്ടി വന്നാൽ അവിടെ ഞാൻ വിചാരണയ്ക്ക് വിധേയമാകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമലുകളായിട്ട് എന്താണുള്ളത് എന്നിടത്ത് ഒരു വിചാരണക്ക് ഈ റമദാൻ നമുക്ക് ഉപയുക്തമാക്കണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അവസാനം പറഞ്ഞ ആയത്തിന് അതിൻ്റെ പ്രാധാന്യം കൊടുക്കണം. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന ആ സമയത്തെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മതാബോധം ജീവിതത്തിലുണ്ടാകണം. അങ്ങനെ നമ്മുടെ അമലുകളെ മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പലപ്പോഴും ഭൗതികമായ ഒരുപാട് ചിന്തകളും ആലോചനകളും ഒക്കെ പലപ്പോഴും വരാറുണ്ട്. ഏത് ഒറ്റക്കിരിക്കുമ്പോൾ വരാത്ത ആലോചനകളെല്ലാം നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. സഹാബികൾക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ചെന്നിട്ട് പ്രവാചകനോട് ആ കാര്യം പറയുകയും ചെയ്തു. അവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ദുനിയാവിൻ്റെ പലതായ അവസ്ഥയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാ, സ്വാഭാവികമായും വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ സ്വല്ലി സ്വലാത്ത് മുവദ്ദിഇ, ഒരു വിട പറയുന്നവനെ പോലെ നിങ്ങൾ നമസ്കരിക്കുക. ഈ നമസ്കാരം ഇപ്പൊ തറാവി നമസ്കരിച്ചു, ഇതെൻ്റെ അവസാന നമസ്കാരം, നാളെ അത്താഴത്തിന് വേണ്ടി ഞാൻ എണീക്കും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. അങ്ങനത്തെ ഒരുപാട് ആളുകൾ ദുനിയാവിൽ പറഞ്ഞു. ഭാര്യ ചെന്ന് ഭർത്താവിനെ വിളിക്കുന്നു, അത്താഴത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ആൾ മരിച്ചു കിടക്കുന്നു. ഈ വാർത്തകൾ നമ്മൾ വായിക്കുന്നു. അപ്പൊ അവസാനത്തേതാണ് ഈ റമദാനിന്റെ അവസാനത്തെ റമദാനാണ്. അപ്പൊ അങ്ങനെ ഒരു ചിന്തയുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകളെ നമുക്ക് നന്നാക്കി തീർക്കുവാൻ സാധിക്കും. നമ്മുടെ ദാനധർമ്മങ്ങളെ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആ മാർഗത്തെ ചെലവഴിക്കുവാൻ സാധിക്കും. ആ രൂപത്തിൽ ഒരു പരലോക ചിന്തയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നാളെ.
വെള്ളിയാഴ്ച ദിവസത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമു ത്വലാഅത്തു ശംസി ഖൈർ യൗമുൽ ജുമുഅ എന്നാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഖൈറായ ദിവസം വെള്ളിയാഴ്ചയാണ്. അപ്പം അതിന് അതിൻ്റെതായ പ്രാധാന്യത്തോടുകൂടി കഴിയുന്നതും റമദാനായിട്ട് പ്രത്യേകിച്ചും നേരത്തെ തന്നെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ഒരല്പസമയം വിശുദ്ധ ഖുർആൻ ഓതി ഒരല്പസമയം പ്രാർത്ഥനാ നിർഭരമാകുന്ന അവസ്ഥയിലൂടെയൊക്കെ പോകാൻ വേണ്ടി നാമും നമ്മുടെ കുടുംബത്തെയൊക്കെ ആ രൂപത്തിലൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അതോടൊപ്പം ദാനധർമ്മങ്ങൾ ഒരുപാട് നമ്മൾ വളർത്തേണ്ടതായ ഒരു മാസം കൂടിയാണ് നാളെ മാർച്ച് ഏഴ്. നമ്മുടെ പള്ളികളിൽ പ്രത്യേകമായൊരു കളക്ഷൻ എബിലിറ്റി ഫൗണ്ടേഷന് വേണ്ടിയാണ്. എബിലിറ്റി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ പുളിക്കൽ നമ്മളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ കണ്ണ് കാണാത്ത, സംസാരശേഷിയില്ലാത്ത, കേൾക്കാൻ കഴിയാത്ത പത്ത് മുന്നൂറോളം സ്ത്രീ പുരുഷന്മാർ അവിടെ താമസിക്കുന്നു. അവ അവർക്ക് അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് അൽഹംദുലില്ലാ അത് ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനം. നമ്മൾ അവരൊക്കെ കാണുമ്പോഴാണ് പടച്ചവൻ നമുക്ക് നൽകിയ നിഅമത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, പക്ഷെ കാണാൻ കഴിയാത്ത സമൂഹം അവിടെയുണ്ട്. പക്ഷെ അവർ പഠിക്കുന്നു, അവർ ഖുർആൻ ഹിഫ്ളാക്കുന്നു, ജോലി ചെയ്യുന്നു, അവർക്ക് അവരുടേതായ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പക്ഷെ അതിന് വഴി നാം കാണിച്ചു കൊടുക്കുന്നു. സംസാരശേഷി ഇല്ലാത്തവര്, കേൾക്കാൻ കഴിയാത്തവര്, അപ്പൊ ഇവർക്ക് സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു റമദാൻ സമയങ്ങളിൽ നമ്മുടെ ആളുകളിൽ നിന്നുള്ളൊരു സംഖ്യ സ്വരൂപിച്ച് അതിനുവേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നാളെ പള്ളിയിലേക്ക് വരുമ്പോൾ റമദാൻ മാസമാണ് പറഞ്ഞല്ലോ, ഒരു ഒരു രൂപ കൊടുത്താൽ എഴുപത് എഴുപതിനായിരം മടങ്ങ് പ്രതിഫലം ലഭിക്കുന്നു. ആ സമ്പത്ത് പടച്ചറബ് നമുക്ക് നൽകിയതാണ്. അള്ളാഹു നമുക്കത് ഇരട്ടിയാക്കി തരും, ദുനിയാവിലും തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ പള്ളിയിലേക്ക് വരുമ്പോൾ എബിലിറ്റിക്ക് വേണ്ടി പ്രത്യേകമായൊരു കളക്ഷൻ സഹോദരിമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വിഷയത്തിൽ നമ്മുടേതായിട്ടുള്ള ഇടപെടലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ധന്യമായ ആശയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ ആത്മീയ ചൈതന്യം കൈവരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിൻ്റെ യാത്രകൾക്കിടയിൽ എവിടെ വെച്ചാണോ അള്ളാഹുവിങ്കിലേക്ക് യാത്രയാകുന്നത് ആ സന്ദർഭത്തിൽ പൂർണ്ണമായി ഈമാനോടുകൂടി മുസ്ലിമായി ഷഹാദത്ത് ഉച്ചരിച്ച് വിട പറയാനുള്ള മഹാസൗഭാഗ്യം നൽകി അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സംഭവിച്ചു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇതുവരെ റമദാനിന്റെ രാപ്പകലിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.